السلام عليكم ورحمة الله. كيف حالكم وش أخباركم عساكم طيبين. أيها الأحباء المشتركين، مرحبا بكم إلى Dar Al Arabiyya. Dar Al Arabiyya മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു വാക്കാണ്, ജസ്റ്റ്. നമ്മൾ സംസാര ഭാഷയിൽ നമ്മൾ ദാ ഇപ്പോ എന്ന ഒരു പ്രയോഗമുണ്ട് അല്ലേ? ദാ ഇപ്പോ വന്നേ ഉള്ളൂ, ഇപ്പോ കഴിച്ചേ ഉള്ളൂ, ഇപ്പോ പോയേ ഉള്ളൂ, ഇപ്പോ കിട്ടിയേ ഉള്ളൂ, ഇങ്ങനെ ഇപ്പോ ദാ ഇപ്പോ എന്നൊക്കെ പറയില്ല. ആ ഒരു വാക്ക് സ്പോക്കൺ അറബിക്കിൽ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന ഒരു വാക്ക് തവ്വ എന്നാണ്. തവ്വ തവ്വ എന്ന വാക്കാണ് ജസ്റ്റ് എന്ന അർത്ഥത്തിന് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ചില ഉദാഹരണങ്ങളൊക്കെ നോക്കാം. ഒന്നാമത്തെ ഒരു ഉദാഹരണം, ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ, ഞാൻ ദാ ഇപ്പോൾ വന്നേ ഉള്ളൂ അല്ലേ? എപ്പോഴാ വന്നേ എന്ന ചോദ്യത്തിന് നമ്മൾ പറയണത് ദാ ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇപ്പോൾ വന്നേ ഉള്ളൂ എന്നതിൽ നമുക്ക് എങ്ങനെ പറയാം? തൗവനി തൗവനി ജീത് എന്നാ പറയാം. തൗവനി ജീത്, തൗവനി ജീത്. അപ്പോ ഞാൻ ഇപ്പോ എന്നുള്ള അർത്ഥത്തിനാണ് എന്ത് തൗവനി എന്നുള്ളത്. ഓക്കെ, തൗവനി. അപ്പൊ ആ തൗവനി എന്നുള്ള വാക്ക് നമുക്ക് കോമൺ ആയി എടുത്തിട്ട്, അപ്പോൾ അതായത് ഞാൻ ചെയ്ത കാര്യങ്ങൾ ദാ ഇപ്പോ ചെയ്തു എന്നൊക്കെ പറയും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഉദാഹരണം നമുക്ക് ആദ്യം നോക്കാം. അപ്പൊ തൗവനി എന്നുള്ളത് കോമൺ ആണ്. തൗവനി തൗവനി ജീത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ദാ ഇപ്പൊ വന്നേ ഉള്ളൂ എന്നർത്ഥം. ഓക്കെ, ഇനി ഞാൻ ദാ ഇപ്പൊ പോയേ ഉള്ളൂ ഏഹ് എന്ന് ഞാൻ പറയാ എന്താണ്? ഞാൻ ദാ ഇപ്പോഴാ ഞാൻ പോയത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനെന്താണ്? തൗവനി എന്നുള്ളത് കോമൺ ആണ്. ഓക്കെ, അപ്പൊ ഞാൻ പോയി എന്നുള്ളതിന് എന്താണ്? റൂഹ്ത് എന്നാണ്. റൂഹ്ത് റൂഹ്ത് അല്ലേ? ഞാൻ അവിടെ ഇപ്പൊ പോയേ ഉള്ളൂ എന്ന് നമുക്ക് പറയാം. അപ്പൊ എന്താണ്? തൗവനി റൂഹ്ത് എന്ന് പറയാം. ഓക്കെ, ഇനി ഭക്ഷണം വേണമെന്ന് ചോദിക്കും അല്ലേ? അപ്പോൾ ഓക്കെ, ഏതെങ്കിലും അറബികൾ എന്തെങ്കിലും ഓഫർ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ വേണ്ട എന്ന് പറയില്ല, ഇപ്പോൾ വേണ്ട, ഞാനിപ്പോൾ കഴിച്ചോളൂ എന്ന് പറയും. അപ്പൊ നല്ലൊരു മര്യാദയ്ക്ക് എന്തല്ല ശുക്രൻ എന്ന് പറയാം അല്ലേ? അല്ലെങ്കിൽ ശുക്രൻ എന്ന് മൊത്തം പറയും. ശുക്രൻ, thanks, എന്താണ് ഞാനിപ്പോൾ കഴിച്ചുള്ളൂ എന്നിങ്ങനെ പറയാം. അപ്പൊ തൗവനി എന്നുള്ള വാക്കിനാണ് നമ്മൾ ഉപയോഗിക്കുക. തൗവനി, ഞാനിപ്പോൾ കഴിച്ചു എന്നുള്ളതിന് അക്കൽത്ത് എന്ന് പറയാം. അക്കൽത്ത് അക്കൽത്ത് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കഴിച്ചു എന്നുള്ളതാണ്. ഒന്നുകൂടി അതിനെ ഒന്നുകൂടി ഒന്ന് പോളിഷ് ചെയ്ത് നല്ല രീതിയിൽ പറയാന്നുണ്ടെങ്കിൽ എന്ന് പറയാം തനാവൽത്ത് എന്ന് പറയാം. തനാവൽത്ത്, ഇതൊക്കെ ഭക്ഷണം കഴിച്ചു എന്നുള്ളതിന് വേറൊരു വാക്കാണ്. അക്കൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ തിന്നേ ഉള്ളൂ, അല്ലെ ഞാൻ ഒന്നും കൂടി കഴിച്ചേ ഉള്ളൂ എന്ന് കുറച്ചും കൂടി ഒരു ഒരു നല്ലൊരു ഭാഷയിൽ ഇതിലൊക്കെ പറയുമ്പോൾ തനാവൽ എന്ന് ഉപയോഗിക്കാം. തനാവൽസ്, ഞാൻ എന്താ ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ എന്ന് പറയാം. ഇനി രാവിലെ ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ ഉള്ളൂ, അതെങ്ങനെ പറയും? തൗവനി അഫ്തർത്ത് എന്ന് പറയാം. തൗവനി അഫ്തർത്ത്. ഇനി ഞാനിപ്പോൾ ലഞ്ച് കഴിച്ചുള്ളൂ എന്നിങ്ങനെ പറയാം. തൗവനി തഗദ്ദൈത്ത് എന്ന് പറയാം. തൗവനി തഗദ്ദൈത്ത് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇത് എന്താ ലഞ്ച് കഴിച്ചോളൂ. ഇനി ഞാനിപ്പോൾ ഡിന്നർ കഴിച്ചോളൂ എന്നിങ്ങനെ പറയാം. തഅശൈത്ത് എന്ന് പറയാം.
അപ്പോൾ ഇതിൻ്റെയൊക്കെ മുമ്പിൽ ഒന്നുകൂടി തവ്വനി ചേർത്ത് പറഞ്ഞു നോക്കി. തവ്വനി ജീത്, ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. തവ്വനി റുഹ്ത്, ഞാൻ ഇപ്പോൾ പോയേ ഉള്ളൂ. പിന്നെ തവ്വനി അക്കൽത്ത്, ഞാൻ ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ. തവ്വനി തനാവൽത്ത് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചേ ഉള്ളൂ എന്നതിൻ്റെ അർത്ഥം. ഇനി തവ്വനി അഫ്തർത്ത്, ഞാൻ ദാ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളൂ, അതായത് രാവിലത്തെ ഭക്ഷണം ഇപ്പോൾ കഴിച്ചോളൂ. ഇനി തവ്വനി തഗദ്ദൈത്ത്, ഞാൻ ഉച്ച ഭക്ഷണം ദാ ഇപ്പോൾ കഴിച്ചോളൂ. തവ്വനി തഅശൈത്ത്, ഞാൻ രാത്രി ഭക്ഷണം ദാ ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ. ഓക്കെ, ഇനി ഞാൻ ഇപ്പോൾ അത് അയച്ചുള്ളൂ എന്ന് പറയണം അല്ലേ? ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഓഫീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മുതിർ ചോദിക്കുകയാണ്, ഇന്ന ഒരു പേപ്പർ അല്ലെങ്കിൽ മെയിൽ എന്തെങ്കിലുമൊക്കെ അയച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതാ ഞാനിപ്പോൾ അയച്ചു, ഞാൻ എന്താ ജസ്റ്റ് ഞാൻ അത് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എന്താണ്? തവ്വനി എന്നുള്ളതിൻ്റെ കൂടെ അർസൽത്ത് എന്ന് ചേർത്ത് കൊടുത്താൽ മതി. അർസൽത്ത് എന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്താൽ ഇപ്പോൾ ഞാൻ ട്രാൻസ്ഫർ പൈസ എന്ത് ചെയ്തിട്ടുണ്ട്, ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, പൈസ അയച്ചിട്ടുണ്ട് എന്ന് പറയാൻ എന്ത് പറയാം? ഹവ്വൽത്ത് അൽ ഫുലൂസ് എന്ന് വേണമെങ്കിൽ ചേർക്കാം. ഓക്കെ, ഹവ്വൽത്ത്. അപ്പോൾ തവ്വനി ഹവ്വൽത്ത് അൽ അൽ ഫുലൂസ്. അപ്പോൾ തവ്വനി ഹവ്വൽത്ത് അൽ ഫുലൂസ് എന്ന് പറഞ്ഞത് ഞാനിപ്പോൾ ഇപ്പോൾ പൈസ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ അയച്ചിട്ടുണ്ട് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് പല ഉദാഹരണങ്ങളും കൂടുതൽ ഉദാഹരണങ്ങളും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ തവ്വനി എന്നുള്ളതാണ് എന്ത് ഞാനിപ്പോൾ ചെയ്തു എന്നതിന് ഉപയോഗിക്കാൻ പിന്നെ പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്ക്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തു എന്നിങ്ങനെ പറയാം. ചെയ്യുക എന്നുള്ളതിന് സവ്വ എന്നാണ് പറയാ. സവ്വ, സവ്വ എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നർത്ഥം. ഓക്കെ, ഞാൻ ചെയ്തു എന്നുള്ളതിന് സവ്വൈത്ത് എന്നാണ് പറയാ. അപ്പൊ എങ്ങനെ ഞാനിപ്പോൾ ചെയ്തുള്ളൂ എന്ന് പറയാൻ തവ്വനി സവ്വൈത്ത് എന്ന് പറഞ്ഞാൽ മതി. തവ്വനി സവ്വൈത്ത് അല്ലേ, തവ്വനി സവ്വൈത്ത്. ഞാൻ നിന്നെ ഇപ്പോൾ അങ്ങോട്ട് എന്ത് ചെയ്തോളൂ, ഓർത്തേ ഞാൻ നിന്നെ ഓർത്തു എന്നുള്ളതിന് എന്താണ്? ദക്കർത്ത് എന്ന് പറയും. ദക്കർത്ത്. ഓക്കെ, ഇത് ശരിക്ക് റ എന്ന വാക്കാണ്. റ ദായല്ല, റായാണ്. പക്ഷെ നമുക്ക് ദ എന്നുള്ളൊരു വാക്കാണ് മലയാളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ദാക്കും ദാക്കും. ഓക്കെ, the എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ നാക്ക് രണ്ട് മുൻവരി പല്ലിന്റെ ഇടയിലേക്ക് നാവിന്റെ തുമ്പ് വരും. എന്നിട്ട് ഒരു കുറച്ചൊരു ചെറിയൊരു അത്ര സോഫ്റ്റ് അല്ല, കുറച്ചൊരു ഹാർഡായ രൂപത്തിൽ നമുക്ക് നമ്മുടെ എയർ പുറത്തേക്ക് പോവാം. ദ എന്ന് പറയാം, ദ. അപ്പോൾ ദക്കർത്ത്, തവ്വനി ദക്കർത്ത്, ഞാൻ ദാ ഇപ്പോൾ ഓർത്തേ ഉള്ളൂ. ഓക്കെ, തവ്വനി ദക്കർത്ത്. അപ്പൊ നിന്നെ ഞാനിപ്പോൾ ഓർത്തുള്ളൂ എന്ന് പറയും തവ്വനി ദക്കർത്തുക് എന്ന് പറയാം. തവ്വനി ദക്കർത്തുക്. ഓക്കെ, തവ്വനി ദക്കർത്തുക്, ഞാൻ ദാ ഇപ്പൊ നിന്നെ കുറിച്ച് ഓർത്തേ ഉള്ളൂ എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനി കൂടുതൽ ഉദാഹരണങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്വയമായിട്ട് ചെയ്യാം. അപ്പൊ ഇനി ഏതെങ്കിലും വാക്കുകൾ ഇനി നിങ്ങൾക്ക് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇതിൽ അറിയാത്ത വാക്കുകളുണ്ട് എന്നുണ്ടെങ്കിൽ, അതിന്റെ അറബി അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യാവുന്നതാണ്, ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിന് മറുപടി ഞാൻ തരും. ഓക്കെ, അപ്പോൾ തവ്വനി എന്നുള്ള വാക്ക് ഇനി മറക്കാതിരിക്കുക. എന്താണ്? ജസ്റ്റ് ഇപ്പോ, ദാ ഇപ്പോ എന്നർത്ഥത്തിന് അറബിയിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. മാസലാമ.